പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തി. കൊടുങ്ങല്ലൂർ ജനമൈത്രി പോലീസ് സുരക്ഷാ സമിതിയുടെ നേതൃത്വത്തിൽ KKTM GHSS, PBM GHSS, NSS യൂണിറ്റുകളുടെ സഹകരണത്തോടെ ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരിവിരുദ്ധ സന്ദേശവും ബൈക്ക് റാലിയും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ Deputy Superintendent of Police V K Raju അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കയ്പമംഗലം MLA E T Tyson master ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ശുചീകരിക്കുന്ന പ്രവർത്തനത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ കുഴപ്പങ്ങളില്ലാതെ ഈ ബീച്ച് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഈ ബീച്ചിൻ്റെ ഫെസ്റ്റ് ഡിസംബർ 20-ാം തീയതി മുതൽ 31-ാം തീയതി വരെ 12 ദിവസം അതിഗംഭീരമായി ആഘോഷിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അത് ഇതിനോടൊപ്പം അറിയിക്കുകയാണ്. ഇത് നമ്മുടെ നാട്ടുകാർക്ക് ഇത്ര സുഖകരമായി വന്നു പോകാൻ കഴിയുന്ന മറ്റൊരു ബീച്ച് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. 10-60 ഏക്കറോളം വിശാലതയുള്ള ബീച്ചാണ്. ഇവിടെ ഇന്ന് നമ്മുടെ ജനമൈത്രി പോലീസ് ഇതുപോലുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ നമുക്കറിയാം, ഗാന്ധിയുടെ ഓർമ്മ പുതുക്കൽ മാത്രമല്ല, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, ഉദ്യോഗസ്ഥ ബന്ധപ്പെട്ടുള്ള അതിൻ്റെ സർവീസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സമർപ്പിതമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത്തരം വേദികളെ നമ്മൾ കാണുകയാണ്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായിരുന്നു. ക്ലസ്റ്റർ കോർഡിനേറ്റർമാരായ എ എ തോമസ്, രേഖ ഇ ആർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കെ ബിന്നി ജാഗ്രത ജ്യോതി പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് മുനയ്ക്കൽ ബീച്ചിൽ നടന്ന ശുചീകരണ പ്രവർത്തനത്തിൽ സമിതി അംഗങ്ങളായ P R Babu, K R Ranadeepan, Unni Panikkassery, O C Joseph, P R Chandran, P N Mohanan, K N Sreejith, Sanal, Sreeranjini teacher തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ CI B K Arun സ്വാഗതവും സമിതി അംഗം കെ പി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.
രാവിലെ തന്നെ ബൈക്ക് റാലി നമ്മൾ സംഘടിപ്പിച്ചിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥരും ജനമൈത്രി സമിതി അംഗങ്ങളും ചേർന്ന്. അവിടെ നിന്നും ഈ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് നമ്മൾ മുനയ്ക്കൽ ബീച്ചിലെത്തിയത്. ഇവിടെ ഇന്ന് നമ്മൾ വിപുലങ്ങളായിട്ടുള്ള പരിപാടിയാണ്. ഇവിടെ ഇപ്പോൾ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ കിക്ക് ഓഫ് സംഘടിപ്പിച്ചിട്ടുണ്ട്, അതോടൊപ്പം നമ്മുടെ സെൽഫി പോയിന്റ് ഡ്രഗ്സിനെതിരെയുള്ളത് സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഭാഗങ്ങളായിട്ട്, അതായത് ഒരു വിഭാഗം